നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഐശ്വര്യം നൽകും വിപരീത രാജയോഗം December 25 വരെ സമ്പത്ത് ലഭിക്കും ഈ 3 രാശിക്കാർക്ക്. ജ്യോതിഷപ്രകാരം സമ്പത്ത്, ഐശ്വര്യം, സന്തോഷം, പ്രണയം, വിവാഹം എന്നിവയുടെ ഘടകനായി ശുക്രനെ നമ്മൾ കണക്കാക്കുന്നു. ശുക്രൻ ഒരു നിശ്ചിത സമയത്തിന് ശേഷം രാശി മാറുന്നു. നവംബർ അവസാനം അതായത് നവംബർ 30-ന് ഭൂതങ്ങളുടെ അധിപനായ ശുക്രൻ അതിൻ്റെ ദുർബലമായ രാശിയായ കന്നിരാശിയിൽ നിന്ന് പുറത്തുവന്ന് സ്വന്തം രാശിയായ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഡിസംബർ 25 വരെ ശുക്രൻ ഇവിടെ തുടരും. ശുക്രൻ സ്വന്തം രാശിയിൽ പ്രവേശിക്കുന്നതിനാൽ ഈ സമയം വിപരീത രാജയോഗം രൂപപ്പെടുന്നു. ജ്യോതിഷപ്രകാരം 6, 8, 12 ഭാവങ്ങളുടെ അധിപന്മാർ അവരുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ വിപരീത രാജയോഗം രൂപപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ തുലാം രാശിയുടെ 8-ാം ഭാവാധിപൻ ശുക്രനാണ്. വിപരീത രാജയോഗം വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഒരാളുടെ സംക്രമ ജാതകത്തിൽ ഈ രാജയോഗം രൂപപ്പെട്ടു എങ്കിൽ അത് എല്ലാ സാഹചര്യങ്ങളോടും പോരാടാനുള്ള ധൈര്യം നൽകുകയും കഷ്ടപ്പാടിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വിജയം നൽകുകയും സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിപരീത രാജയോഗം ഭാഗ്യം നൽകുന്ന ആ 3 രാശിക്കാർ ആരൊക്കെയാണെന്ന് ഞാനിവിടെ പറയാം. മീനം രാശി. ശുക്രൻ തുലാം രാശിയിൽ പ്രവേശിച്ച് 8-ാം ഭാവത്തിൽ ഇരിക്കുന്നു. ഇതിനെ മറഞ്ഞിരിക്കുന്ന സമ്പത്തിൻ്റെ ഭവനം എന്ന് വിളിക്കുന്നു. വിപരീത രാജയോഗം രൂപപ്പെടുന്നതിനാൽ മീനം രാശിക്കാർക്ക് ഈ സമയത്ത് പ്രത്യേകം പ്രത്യേകം നേട്ടങ്ങൾ ലഭിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കും. എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന പണം തിരികെ ലഭിക്കും. പൂർവിക സ്വത്തുക്കളിൽ നിന്ന് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാകും. അപ്രതീക്ഷിത ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പണം ലഭിക്കും. നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാതെ നേട്ടങ്ങൾ കൈവരും. ഇതോടൊപ്പം വിദേശ യാത്രയ്ക്കുള്ള അവസരവും ലഭിക്കും. സിനിമ, വ്യവസായം, TV, modelling, marketing എന്നിവ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് ചില നല്ല വാർത്തകൾ ലഭിക്കും. വിവാഹം കഴിക്കാത്ത ആളുകൾക്ക് നല്ല വിവാഹ ആലോചന വരും. ഇതോടൊപ്പം നിങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് നല്ല ചില വാർത്തകളും നിങ്ങൾക്ക് ലഭിക്കും. ശുക്രൻ സ്വന്തം രാശിയായ തുലാം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന വിപരീത രാജയോഗം വൃശ്ചികം രാശിക്കാർക്ക് ഗുണം ചെയ്യും. 12-ാം ഭാവത്തിൽ വിപരീത രാജയോഗം ഉള്ളതിനാൽ വൃശ്ചികം രാശിക്കാർക്ക് വിദേശത്ത് നിന്ന് പണം ലഭിക്കും. ശുക്രൻ നിങ്ങൾക്ക് സമ്പത്തും മഹത്വവും ഐശ്വര്യം എന്നിവ കൊണ്ടുവരും. വീട്ടിൽ എപ്പോഴും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. വാഹനം, ആഭരണങ്ങൾ, വസ്തുവകകൾ എന്നിവ വാങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയത്ത് അത് സ്വന്തമാക്കാനാകും. ബിസിനസ്സിലും ലാഭം നേടാനാകും. വിദേശത്ത് ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളം പണം ലഭിക്കും. ഈ സമയം നിങ്ങളുടെ കലാപരമായ കഴിവുകൾ മറ്റുള്ളവരെ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് വിജയിച്ചേക്കാം. അതോടൊപ്പം ദാമ്പത്യ ജീവിതത്തിലും സന്തോഷം ഉണ്ടാകും. കുടുംബത്തോടൊപ്പം വളരെ നല്ല സമയം ആസ്വദിക്കാനാകും. ഇടവം രാശി. ഇടവം രാശിക്കാർക്കും വിപരീത രാജയോഗം വളരെയേറെ ഗുണം ചെയ്യും. ഈ രാശിയിൽ 7-ാം ഭാവത്തിൽ ശുക്രൻ സംക്രമിച്ചു. ഈ വീട് ജീവിത പങ്കാളി, വിവാഹം, ബിസിനസ് എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. ഇടവം രാശിക്കാർക്ക് ബിസിനസ്സിൽ ധാരാളം പണം ലഭിക്കും. പങ്കാളിത്തത്തോടെ ചെയ്യുന്ന ബിസിനസ്സിൽ വളരെയധികം വിജയവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. വിവാഹത്തിന് യോഗ്യരായ ആളുകൾക്ക് നല്ല വിവാഹ ആലോചന ലഭിക്കും. പ്രണയബന്ധം വിവാഹമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് ബന്ധുക്കളുടെ അംഗീകാരം ലഭിക്കുകയും കുടുംബത്തിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കുകയും ഇതോടൊപ്പം പണം ലഭിക്കുന്നതിലും നിങ്ങൾക്ക് വിജയിക്കാം. ശുക്രൻ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭാഗ്യം ലഭിക്കുന്ന ആ 3 രാശിക്കാർ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.